ഉള്ളാട്ടുതൊടിയിൽ കോയമുസ്ലിയാർ വായനശാല jimkhana PATTAMBIയുടെ നേതൃത്വത്തിൽ വായനാ പക്ഷാചരണവും പി എൻ പണിക്കർ അനുസ്മരണവും കെയർ ആൻഡ് സേഫ് ഓഫ് ഇന്ത്യയുടെ സഹകരണത്തോടെ ഗർഭാശയ ക്യാൻസർ പ്രതിരോധ ബോധവൽക്കരണ ക്യാമ്പും സംഘടിപ്പിച്ചു. വായനശാല പ്രസിഡന്റ് മുഹമ്മദ് ഹാഷിമിന്റെ അധ്യക്ഷതയിൽ Pattambi taluk library council joint secretary N Rajan master ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. മുഖ്യ രക്ഷാധികാരി ടി കൃഷ്ണദാസ് സ്വാഗതവും Care and Safe of India coordinator Shankar Iyer ഗർഭാശയ ക്യാൻസർ പ്രതിരോധ ബോധവൽക്കരണ ക്യാമ്പിന് നേതൃത്വവും നൽകി. ഇരുപത്തിനാല് വാർഡ് കൗൺസിലർ ഷബ്നം നന്ദിയും രേഖപ്പെടുത്തി.
ഒരു വായനശാലയാണ്. അവിടെ നിന്ന് ആകെ ഉണ്ടായിരുന്നത് മാവിന്റെ പലക കാലായിട്ട് അടിച്ചിട്ടുള്ള ഒരു ചെറിയ അലമാറയാണ്. ഇന്നിപ്പോ നമ്മുടെ ഈ വായനശാലയിൽ വരെ ആയിരക്കണക്കിന് പുസ്തകങ്ങൾ ഉള്ളപ്പോൾ
കല്യാണം കഴിക്കുമ്പോൾ കുട്ടികൾ ഉണ്ടാവാനുള്ള സാധ്യതയും വളരെ വളരെ കുറവാണ്. ഒരു കുഞ്ഞുണ്ടാവാണ്ടിരിക്കുമ്പോഴേ അതിന്റെ സങ്കടം അറിയൂ, ശരിയല്ലേ? ഒരമ്മയ്ക്ക് മാത്രമേ അറിയൂ. പണ്ടൊക്കെ പറയും അച്ചി എന്ന് വിളിച്ചു പറയും. ഇപ്പൊ എന്റെ അമ്മയൊക്കെ ഓർമ്മയിൽ പറയും, ഒരു വിളക്ക് കത്തിക്കാൻ പോലും സമ്മതിക്കില്ല, ഒരു കുഞ്ഞിനെ കൈവിടാണ്ട് സമ്മതിക്കില്ല. ഇന്ന കാലഘട്ടമൊക്കെ മാറി എങ്കിൽ പോലും കുഞ്ഞില്ലാണ്ട് വരുമ്പോഴുള്ള വിഷമം ഭയങ്കരമാണ്. എനിക്കൊരു കുഞ്ഞിനെ കിട്ടിയല്ലോ ഭഗവാനെ, ശരിയല്ലേ? അപ്പൊ ഞാൻ ഈ പറയുന്ന കാര്യം, എന്തുകൊണ്ട് ഗർഭാശയ ക്യാൻസർ ഭയാനകമായി കൂടുന്നു? എന്തുകൊണ്ട് വന്ധ്യത ഭയാനകമായി കൂടുന്നു? ചിന്തിക്കാൻ, സ്ത്രീകൾ മദ്യപിക്കാറുണ്ടോ?